Shadow വീണാൽ solar panel compliant ആകുമോ? ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായി shadow വീണാൽ solar panel compliant ആകും. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. solar പാനലിൽ പ്രകാശം പതിക്കുമ്പോഴാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്ത് shadow വീണ് കഴിഞ്ഞാൽ ആ ഭാഗത്ത് മാത്രം വൈദ്യുതി ഉണ്ടാകില്ല. ഉദാഹരണത്തിന് എഴുപത്തിരണ്ട് സെല്ലുള്ള ഒരു പാനലാണെന്ന് വിചാരിക്കുക. അതിൽ നാല് സെല്ലിൽ shadow വീണാൽ ഈ നാല് സെല്ലിലും വൈദ്യുതി ഉണ്ടാകുന്നില്ല. അപ്പോൾ ബാക്കി സെല്ലിലുണ്ടായ വൈദ്യുതി എന്ത് ചെയ്യണം? ഈ നാല് സെല്ലിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. പക്ഷേ പ്രകാശം വീഴാത്തതിനാൽ ഈ സെല്ലിലൂടെ വൈദ്യുതിക്ക് കടന്നു പോകാൻ സാധിക്കില്ല. അപ്പോൾ ഈ നാല് സെല്ലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എന്ത് സംഭവിക്കും? അത് തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്ന കണക്റ്റഡ് വയറുകൾ, ഇതിനെ പൊതുവെ ബസ് ബാറുകളെന്നാണ് നമ്മൾ പറയുന്നത്, അത് ചൂടാകും.